ഹലോ ആര് ഓ ഇന്നലെ വിളിച്ച സാറാ അത് നടക്കൂല ആഗ്രഹം ഇല്ലാത്തോണ്ടല്ല ഞങ്ങളെ കൊണ്ട് കൂട്ടിയാ കൂടൂല ശരി സാറേ വെച്ചേക്ക ഞങ്ങളെ കൊള്ളാം എന്തോ തീരുമാനിക്കൊണ്ട് പറഞ്ഞു പോണിട്ടുള്ള പിന്നെ പേരാമെഡിക്കൽ കോഴ്സുകൾ നമ്മുടെ നാട്ടിൽ മാത്രമല്ല സ്കോപ്പ് എന്റെ അഭിപ്രായത്തിൽ മാതാ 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 കോളേജിൽ അഡ്മിഷൻ എടുക്കുന്നതായിരിക്കും ബെറ്റർ ചേച്ചിയുടെ അവൾ ആഗ്രഹിച്ച പോലെ ഒരു അങ്ങനെ എത്തുന്ന വിശ്വാസത്തിന്റെ പേര് കോളേജ് കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി ബ്രാഞ്ചുകൾ റോഡ് ഹൗസിംഗ് ബോർഡ് ജംഗ്ഷൻ തിരുവനന്തപുരം പത്തനംതിട്ട തിരൂർ മലപ്പുറം മാതാ കോളേജ് ഓഫ് മെഡിക്കൽ ടെക്നോളജി അണ്ടർ ദ മദർ തെരീസാ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ